2 7 1 8 8 1 8 8 4 5 9 0 4 5 2 3 5 3 6 0 8 6 4 7 1 3 5 2 6 6 2 4 9 7 7 5 7 2 4 7 0 9 3 6 9 9.
ഫസ്റ്റ് മാസം പറയും, മാസം തീയതി വേണമെങ്കിൽ തിരിച്ച് ഇവന്റ് എത്തിക്കോളാണ്.
അങ്ങനെ ചെയ്യോ?
അതും ചെയ്യും. ആ, ചെയ്യും.
ഹായ്, ഞാനിപ്പോൾ നിൽക്കുന്നത് കൊല്ലം ജില്ലയിലെ കടയ്ക്കലാണ്. എൻ്റെ അടുത്ത് നിൽക്കുന്നത് യാമി മോളാണ്. യാമി അനസൂര്യയാണ് പേര്. ആകെ 10 വയസ്സാണ് പ്രായം. 6ാം ക്ലാസ്സിൽ പഠിക്കുന്നു. അതിൽ ഈ 6ാം ക്ലാസ്സിൽ പഠിക്കുന്നതിന് മുമ്പേ ഒരു ഗിന്നസ് വേൾഡ് റെക്കോർഡൊക്കെ സ്വന്തമാക്കുമെന്ന് വെച്ചാൽ തന്നെ അഭിമാനപരമായ കാര്യമല്ലേ? ഇതിൽ നമുക്കൊന്നും ഇത് സ്വപ്നം കാണാൻ പോലും പറ്റത്തില്ല. എന്തായാലും ഒരു ആൾ ഒരുപാട് കഷ്ടപ്പെട്ട് നേടിയെടുത്ത സംഭവമാണ്. അതിനെക്കുറിച്ചിട്ടാണ് ഇന്നത്തെ വീഡിയോ. എങ്ങനെ ഇത് എത്ര പെട്ടെന്ന് ഇത്ര ചെറിയ പ്രായത്തിൽ ഗിന്നസ് വേൾഡ് റെക്കോർഡൊക്കെ മേടിക്കാൻ പറ്റുമെന്ന് വെച്ചാൽ എന്ത് ചെയ്തിട്ടാണ് കിട്ടിയേ?
ഹലോ, എൻ്റെ പേര് യാമി അനിത് സൂര്യ. എനിക്ക് ഈയിടെയായിട്ടൊരു ഗിന്നസ് വേൾഡ് റെക്കോർഡ് കിട്ടിയായിരുന്നു. അതിൻ്റെ ഐറ്റം എന്താണെന്ന് വെച്ചാൽ 3 ബോൾ ജഗിൾ ചെയ്തുകൊണ്ട് ഓയിലേഴ്സ് എന്ന് പറയുന്ന ഒരു കോൺസ്റ്റൻ്റ് ഉണ്ട്. ആ കോൺസ്റ്റൻറ്റിൻ്റെ ആദ്യത്തെ 560 വാല്യൂ ജഗിൾ ചെയ്തുകൊണ്ട് റീകോൾ ചെയ്യണമായിരുന്നു എൻ്റെ ഐറ്റം. എനിക്ക് ഗിന്നസ് വേൾഡ് റെക്കോർഡ് കിട്ടിയത് 3 ബോൾ ജഗിൾ ചെയ്തുകൊണ്ട് ഓയിലേഴ്സ് എന്ന് പറയുന്നൊരു കോൺസ്റ്റൻറ്റിൻ്റെ ആദ്യത്തെ 560 പ്ലേസ് വാല്യൂ പറയുന്നതിലായിരുന്നു. അത് കുറേ ക്രൈറ്റീരിയാസൊക്കെ ഉണ്ടായിരുന്നു. ബോൾ ജഗിൾ ചെയ്യുമ്പോൾ ഒരു കയ്യിൽ 2 ബോൾ ഒരേ സമയത്ത് വരാൻ പാടില്ല. അതുമല്ല 2 നമ്പർ തമ്മിൽ ഇത്ര സെക്കൻഡ് ഗ്യാപ്പ് വരാൻ പാടില്ല. അതല്ല പറയുമ്പോൾ ഏതെങ്കിലും ഒരു നമ്പർ തെറ്റി അതും ഫെയിലിയറാണ്. ഞാൻ റെക്കോർഡ് ബ്രേക്ക് ചെയ്തത് കഴിഞ്ഞ വർഷം ഒക്ടോബറിലായിരുന്നു.
ഈ ഇനത്തിൽ ആദ്യമായിട്ടാണോ ഒരാൾക്ക് ഗിന്നസ് റെക്കോർഡ് കിട്ടുന്നത്? അത് അതിന് മുമ്പ് ആരുടെയെങ്കിലും റെക്കോർഡ് ബ്രേക്ക് ചെയ്താണോ മോള് റെക്കോർഡ് നേടിയത്?
അല്ല, ഈ ഒരു ഐറ്റത്തിൽ ആദ്യത്തെ റെക്കോർഡാണ് എൻ്റെ റെക്കോർഡ്.
ഈ റെക്കോർഡ് എന്തായാലും കിട്ടിയത് എല്ലാവരും കാണണമെന്ന് ആഗ്രഹം ഉണ്ടാവും. മോളൊന്ന് ചെയ്ത് കാണിക്കാമോ? ഇപ്പോൾ റഹീം അങ്കിളൊക്കെ ഇവിടെ വന്നിട്ട് അഭിനന്ദനങ്ങളൊക്കെ നൽകിയായിരുന്നല്ലോ.
Yes, okay.
അപ്പോൾ അതുപോലെ ഒന്ന് ചെയ്ത് കാണിക്കോ?
2 7 1 8 8 1 8 8 4 5 9 0 4 5 2 3 5 3 6 0 8 6 4 7 1 3 5 2 6 6 2 4 9 7 7 5 7 2 4 7 0 9 3 6 9 9 9 5 9 5 7 4 9 6 6 9 6 7 6 2 7 7 2 4 0 7 6 6 3 0 3 5 3 5 4 7 5 9 4 5 7 1 3 8 2 1 7 8 5 2 5 1 6 6 4 2 7 4 2 7 4 6 6 3 9 1 9 3 2 0 0 3 0 5 9 9 2 1 8 1 7 4 1 3 5 9 6 6 2 9 0 4 3 5 7 2 9 0 0 3 3 4 2 9 5 2 6 0 5 9 5 6 3.
കഴിഞ്ഞോ? ഞാനൊരു കാര്യം പറയാം. സംഭവം ഒന്നും മനസ്സിലായിട്ടില്ലെങ്കിലും മോക്ക് ഗിന്നസ് റെക്കോർഡ് കിട്ടിയിട്ടുണ്ടെന്ന് എനിക്ക് മനസ്സിലായി.
ശരിക്കും എൻ്റെ ഗിന്നസ് വേൾഡ് റെക്കോർഡ്, എനിക്ക് ഗിന്നസ് വേൾഡ് റെക്കോർഡ് കിട്ടിയത് 2017-ലായിരുന്നു. അത് 1 മിനിറ്റ് ഒബ്ജക്ട് മെമ്മറൈസേഷനിലായിരുന്നു കിട്ടിയത്. ഇപ്പം മോൾക്ക് കിട്ടിയിരിക്കുന്നത് ഓയിലർ നമ്പറിൻ്റെ കോൺസ്റ്റൻറ്റ്, ഓയിലർ എന്ന് പറഞ്ഞാൽ കോൺസ്റ്റൻറ്റിൻ്റെ ആദ്യത്തെ 560 പ്ലേസ് വാല്യൂ പറയുക, ഈ ഒരു ബോൾ ജഗിൾ ചെയ്യുക, 3 ബോളുകൾ ജഗിൾ ചെയ്യുക. അപ്പോൾ ഈ ഒരു റെക്കോർഡിൻ്റെ പ്രത്യേകത, ആദ്യം എനിക്കായിരുന്നു ഈ റെക്കോർഡിൻ്റെ അപ്രൂവൽ വന്നത്. പക്ഷേ ജഗിളിങ് എന്നെ കൊണ്ട് വല്ലാത്തൊരു ബുദ്ധിമുട്ടുള്ള സംഭവമായിരുന്നു. ഞാൻ എത്ര നോക്കിയിട്ടും പറ്റുന്നില്ലായിരുന്നു. അങ്ങനെയായിരുന്നു മോൾ ഈ റെക്കോർഡ് ചെയ്യട്ടെ എന്ന് തീരുമാനിച്ചത്. എന്തായാലും അത് നന്നായിട്ട് തന്നെ പോയി. ശരിക്കും ഞങ്ങളുടെ ബ്രെയിൻ ഹാക്ക് ഫാമിലിയിൽ ഇപ്പോൾ മൂന്നാമത്തെ റെക്കോർഡും ബ്രേക്ക് ചെയ്തിട്ടുണ്ട്. ഞങ്ങളുടെ തന്നെ ഒരു ബ്രെയിൻ ഹാക്കർ, UK-യിലുള്ള കുട്ടിയാണ്, മൂന്നാമത്തെ റെക്കോർഡും കഴിഞ്ഞ ലാസ്റ്റ് വീക്കിൽ ബ്രേക്ക് ചെയ്തിരിക്കുകയാണ്.
നിലവിലുള്ള കാര്യങ്ങൾ മെമ്മറൈസ് ചെയ്ത് അതിന് അവതരിപ്പിക്കുക മാത്രമല്ല, സ്പോട്ടായിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് സയൻറ്റിഫിക് ആയിട്ടുള്ള ഒരുപാട് മെത്തേഡുകൾ വഴി സ്പോട്ടായിട്ട് മെമ്മറൈസ് ചെയ്യാൻ പറ്റും. അപ്പോൾ മോളും ഇപ്പോൾ സ്പോട്ട് മെമ്മറൈസേഷൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിനൊരു എക്സാമ്പിളായിട്ട് ഇവിടെ കുറച്ച് ഇവൻറ്റ്സിൻ്റെ മെമ്മറൈസേഷനാണ് പുള്ളിക്കാരി ചെയ്യാൻ പോകുന്നത്. അതായത് നമുക്കൊക്കെ സ്കൂളിലൊക്കെ പഠിക്കാനായിട്ട് ഇപ്പോൾ വേൾഡ് പൈ ഡേ കാണും, അല്ലെങ്കിൽ ടൈഗേഴ്സ് ഡേ കാണും, അതിനൊരു സ്പെസിഫിക് മന്തും ഡേറ്റും കാണും. അപ്പോൾ ഇവിടെ ആൾ ചെയ്യാൻ പോകുന്നു, നമ്മളിവിടെ ഫിക്ഷണലായിട്ടുള്ള കുറച്ച് ഇവൻറ്റ് തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. അതിന് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട, ബിനീഷിന് ഇഷ്ടപ്പെട്ട ആ മന്തും ഡേറ്റും ബിനീഷിന് പറഞ്ഞുകൊണ്ട് ഇവിടെ എഴുതാം. അത് ആൾ മെമ്മറൈസ് ചെയ്യാൻ ട്രൈ ചെയ്യുകയാണ്. എന്നിട്ട് ആൾ റീകോൾ ചെയ്യാൻ. ഓക്കെ.
കുറച്ച് സ്പെഷ്യൽ ഇവൻറ്റ്സ് ഞാൻ ബുക്കിനകത്ത് എഴുതിയിട്ടുണ്ട്.
Okay.
ഇതിൻ്റെ ഞാനൊരു ഡേറ്റ് പറയും. ആ ഡേറ്റ് ഞാൻ തെറ്റിച്ചായിരിക്കും എഴുതി പറയുന്നത്.
Okay.
ഇപ്പം മോള് സ്വാതന്ത്ര്യം കിട്ടിയ വർഷം എന്നൊരു വർഷം പഠിച്ചു വെച്ചിട്ടുണ്ടായിരിക്കുമല്ലോ. ഞാൻ ചോദിച്ചാൽ അത് തന്നെ എനിക്ക് പറയുന്നത്. ആ, അപ്പം ഞാനിതിനകത്ത് തെറ്റിച്ചെഴുതും. എന്നിട്ട് തിരിച്ച് ഞാൻ ചോദിക്കുമ്പം ഞാൻ തെറ്റിച്ച് പറഞ്ഞ ഡേറ്റ് തന്നെ പറഞ്ഞു തരണം എനിക്ക്.
Okay.
Okay ആണോ?
Okay.
Okay. അപ്പോൾ ആദ്യത്തെ ചോദ്യം ചോദിക്കട്ടെ.
Okay.
മനുഷ്യൻ ആദ്യമായി ചന്ദ്രനിൽ ഇറങ്ങിയത്?
Month.
Month May.
Date.
25.
Okay, next event.
Gravity കണ്ടുപിടിച്ച ദിവസം?
Month.
January.
Okay, date.
11.
Okay, next event.
സ്വാതന്ത്ര്യം കിട്ടിയ ദിവസം?
Month.
June.
Okay, date.
29.
Okay, next event.
Yami ആദ്യമായി ടെഡെക്സിൽ സംസാരിച്ച ദിവസം?
Okay, month.
December.
Okay, date.
1.
Okay, next event.
ഉപ്പ് സത്യാഗ്രഹം നടന്ന ദിവസം?
Okay, month.
Month April.
Okay, date.
5.
Okay, next event.
ദേശീയ സന്തോഷ ദിനം?
Okay, next date, month.
January.
Okay, date.
29.
Okay, next event.
യാമിക്ക് Guinness കിട്ടിയ ദിവസം?
Okay, month.
Month November.
Okay, date.
1.
Okay, next event.
എവറസ്റ്റിൽ കയറിയ ദിവസം?
Month.
July.
Okay, date.
4.
Okay, next event.
Cycle day.
Okay, month.
August.
Okay, date.
14.
Okay, next event.
India സാമ്പത്തിക വളർച്ചാ നിരക്കിൽ ഒന്നാമതെത്തിയ ദിവസം?
Okay, month.
February.
Okay, date.
20.
Okay.
Okay അല്ലേ? അപ്പോൾ ചോദിക്കട്ടെ ഞാൻ ഓരോന്നോരോന്നായിട്ട്. മനുഷ്യൻ ആദ്യമായി ചന്ദ്രനിൽ ഇറങ്ങിയത്?
May 25.
Okay. ഞാൻ ഇടയ്ക്കൊന്ന് ചോദിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ലല്ലോ?
ഇല്ല.
ഓക്കെ. സൈക്കിൾ ഡേ എന്നാണ്?
ഓഗസ്റ്റ് 14.
ഓഹോ. ഉപ്പ് സത്യാഗ്രഹം നടന്ന ദിവസം?
ഏപ്രിൽ 5.
ഗ്രാവിറ്റി കണ്ടുപിടിച്ച ദിവസം?
ജനുവരി 11.
ദേശീയ സന്തോഷ ദിനം?
ജനുവരി 29.
കറക്റ്റാ പറഞ്ഞോ. ആ, എവറസ്റ്റിൽ കയറിയ ദിവസം?
ജൂലൈ 4.
ആ, എഴുതി വെച്ച് എനിക്ക് പോലും ഓർമ്മയില്ല. എല്ലാം കറക്റ്റായിട്ട് പറഞ്ഞിട്ടുണ്ട്.
ഒന്നുകൂടെ ഒന്ന് തിരിച്ച് മറിച്ച് ചോദിച്ചേ.
ഒന്നുകൂടെ ചോദിക്കണം. ഇനി ഞാൻ താഴെ നിന്ന് മേളിലോട്ട് ചോദിക്കാം. ഇന്ത്യ സാമ്പത്തിക വളർച്ചാ നിരക്കിൽ ഒന്നാമതെത്തിയ ദിവസം?
ഫെബ്രുവരി 20.
20. Cycle day.
August 14.
എവറസ്റ്റിൽ കയറിയ ദിവസം?
ജൂലൈ 4.
യാമിക്ക് ഗിന്നസ് റെക്കോർഡ് കിട്ടിയ ദിവസം?
നവംബർ 1.
ദേശീയ സന്തോഷ ദിനം?
ജനുവരി 29.
ഉപ്പ് സത്യാഗ്രഹം നടന്ന ദിവസം?
ഏപ്രിൽ 5.
യാമി ആദ്യമായി ടെഡെക്സിൽ സംസാരിച്ച ദിവസം?
ഡിസംബർ 1.
സ്വാതന്ത്ര്യം കിട്ടിയ ദിവസം?
ജൂൺ 29.
ഓക്കെ. ഗ്രാവിറ്റി കണ്ടുപിടിച്ച ദിവസം?
ജനുവരി 11.
മനുഷ്യൻ ആദ്യമായി ചന്ദ്രനിൽ ഇറങ്ങിയത്?
മെയ് 27.
ഒന്നുകൂടെ ആലോചിച്ച് നോക്കി. മനുഷ്യൻ ആദ്യമായി ചന്ദ്രനിൽ ഇറങ്ങിയത്?
മെയ് 25.
ആ, ഓക്കെ, മിടുക്കി.
ഇനി ഒന്നും കൂടെ ചെയ്യും ഇതിനകത്ത്. ജസ്റ്റ് മാസം പറയും, മാസം തീയതി വേണമെങ്കിൽ തിരിച്ച് ഇവന്റ് എത്തിക്കോളാണ്.
അങ്ങനെ ചെയ്യോ?
അതും ചെയ്യും. ആ, ചെയ്യും, ചെയ്യും, ചെയ്യും.
എന്നാൽ നമുക്ക് അതുകൂടെ നോക്കാം.
ബ്രെയിൻ ഹാക്ക് എന്ന് വെച്ചാൽ അങ്ങനെയാണ്, എല്ലാം ചെയ്യും.
അപ്പോൾ എന്തും ചെയ്യുമെന്നാണ് പറഞ്ഞേക്കുന്നത്.
ഓക്കെ.
നമുക്ക് ആ രീതിയിലൂടെ നോക്കാം. ഇപ്പം ജനുവരി 11 അന്നത്തെ.
ജനുവരി 11 ഗ്രാവിറ്റി കണ്ടുപിടിച്ച ദിവസം.
ആഹാ. ജനുവരി 29.
ജനുവരി 29 സന്തോഷ ദിവസം.
ആ, ഓഗസ്റ്റ് 14.
ഓഗസ്റ്റ് 14 cycle day.
അങ്ങനെയാണെങ്കിൽ മെയ് 25.
മനുഷ്യൻ ആദ്യമായിട്ട് ചന്ദ്രനിൽ ഇറങ്ങിയ ദിവസം.
ഇറങ്ങിയത്. ഫെബ്രുവരി 20.
ഇന്ത്യ ആദ്യമായിട്ട് സാമ്പത്തിക നിരക്കിൽ ആദ്യം ഫസ്റ്റായി ഒന്നാമതെത്തിയ ദിവസം.
ഒന്നാമതെത്തിയ ദിവസം. ഓക്കെ.
ആ ബുക്കിന്റെ ബാക്ക് കാണിച്ചത്, ബാക്ക് സൈഡ്. ചിലർക്ക് ഡൗട്ട് ഉണ്ട്, മോൾ അങ്ങോട്ട് നോക്കുന്നുണ്ട്. ഇപ്പൊ ബാക്കിൽ നോക്കിയാണ് പറയുന്നത് അല്ലേ?
ഏയ്, ഇത് നമ്മൾ കണ്ടു ഞെട്ടി നിൽക്കുന്നത്.